ഹരിശ്രീ ഗണപതിയേ നമ. വിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നവംബർ മാസം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പറയുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നാളുകളാണ് പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലിൻ്റെ ഒരു ചിത്രമുണ്ട്, തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ബെൽ ഓൾ എന്നുള്ളത് തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. വിശാഖം നാളിനെക്കുറിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾ ഭയങ്കര ആദർശവാദിയാണ്. ആദർശം പറയുമെങ്കിലും പക്ഷെ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കില്ല. സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കും. പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ പരസ്യത്തിൻ്റെ സഹായം തേടാൻ സാധ്യതയുണ്ട്. അത് നല്ലതാണ് ഒരു പ്രകാരത്തിൽ. ഏജൻസി പ്രവർത്തനം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ ലാഭത്തിലാവും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലെ ജോലി ആയിരിക്കാം. അതിൽ കുറച്ച് തൃപ്തിയൊക്കെ ഉണ്ടാകാമെങ്കിലും അത് തൽക്കാലം തുടർന്ന് പോവുക. ഉടനെ പുതിയ അവസരങ്ങളൊന്നും തേടി വരണമെന്നില്ല. വേണ്ടപ്പെട്ടവരുടെ ഒക്കെ സഹായങ്ങളും സമ്മാനങ്ങളുമൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കും. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. രാഷ്ട്രീയ പ്രവർത്തനം എതിർപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. കുടുംബത്തോടൊപ്പം വിനോദയാത്ര നടത്തും. വസ്തു ഇപ്പോൾ വിൽക്കാൻ പോകുന്നെങ്കിൽ അത് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് പതിയെ മതി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വിശാഖത്തിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അനിഴ നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ആദിത്യൻ 12-നും ജന്മരാശിയിലുമാണ്. അതുപോലെ തന്നെ ജന്മരാശിയിലെ ബുധകുജന്മാരും പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കും. നക്ഷത്രത്തിൻ്റെ അധിപനായ ശനിയുടെ വക്രത ഉള്ളതുകൊണ്ട് തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാതെ കുഴങ്ങും നിങ്ങൾ. ഉദ്യോഗത്തിൽ സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടുമുള്ള അനിഷ്ടം മറനീക്കി പുറത്തു വരും. ചില പ്രശ്നങ്ങൾക്ക് കാരണബന്ധം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. സ്വാശ്രയ വ്യാപാരമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പണവരവ് കുഴപ്പമില്ലാതെ നടക്കും. സഹോദരന്മാരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർ നാട്ടിലേക്ക് മടങ്ങുന്നതിനെപ്പറ്റി കാര്യമായിട്ട് ചിന്തിക്കും. അയൽവക്കക്കാരുമായിട്ടുള്ളൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാകും, അത് പരിഹരിക്കും. ഭാഗ്യഭാവത്തിലാണ് വ്യാഴം തുടരുന്നത്. അതുകൊണ്ട് തന്നെ ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ഒക്കെ സാധ്യതയുണ്ട്. അച്ഛന് ജോലിയുണ്ടെങ്കിൽ ഉയർച്ച വരാൻ സാധ്യത, അതായത് ഉയർച്ച വരും ജോലിയിൽ.
പേരക്കുട്ടികൾക്കൊപ്പം കുറച്ച് സമയം താമസിക്കാൻ സാധിക്കും. അതാണ് അനിഴം നാളിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി തൃക്കേട്ട നാളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ജന്മരാശിയിൽ ചൊവ്വയും ബുധനും സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സംഘർഷം ഉണ്ടാകും. പ്രതീക്ഷിച്ച നിയമനത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. അതിനുവേണ്ടി തന്നെ ഒരുപാട് യാത്രകൾ ഇനിയും ചെയ്യേണ്ടതായിട്ട് വരും. പ്രായോഗിക വശങ്ങളിൽ ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലിൽ നിന്ന് വരുമാനം ഉയരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തൊഴിലിന് ഉതകുന്ന പുതിയ വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ സാധ്യതയുണ്ട്. വാങ്ങാൻ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് സാധിക്കും, ഇല്ലെങ്കിൽ അത് വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. നറുക്കെടുപ്പിലൂടെ അല്ലെങ്കിൽ ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ധനം കിട്ടാൻ സാധ്യതയുണ്ട്. സാങ്കേതിക കോഴ്സിലൊക്കെ ചേരാൻ സാധ്യതയുണ്ട്. വിഷയങ്ങൾ ശാസ്ത്രീയമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുന്നതിൽ മിടുക്ക് കാട്ടും നിങ്ങൾ. ഒരു കാര്യം പറയാം, ബന്ധുക്കളുടെ തർക്കങ്ങളിൽ ഒരിക്കലും പക്ഷം പിടിക്കാതിരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഉത്തമം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരാർക്കും നന്ദി, നമസ്കാരം.